ഹരി ഓം. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി സുഗ്രീവന് നൽകിയ ഉപദേശം അതെന്താണെന്ന് കേട്ടാലോ? ഈ ഉപദേശം സുഗ്രീവനിലൂടെ ശ്രീരാമചന്ദ്ര ഭഗവാൻ നമുക്കെല്ലാവർക്കും നൽകിയതാണ്. അതുകൂടാതെ നമ്മുടെ ഈ വർത്തമാനകാലത്ത് വളരെയേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും പ്രസക്തിയുള്ളതും കൂടിയാണ് ഈ ഉപദേശം. ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞയുടൻ ഭഗവാൻ സകല ഭക്തകോടികൾക്കും പൂർണ്ണാനുഗ്രഹം നൽകി. എന്നിട്ട് തൻ്റെ പ്രിയ സഖാവായ സുഗ്രീവനെ തിരുമുൻപിൽ വിളിച്ചു. എന്നിട്ട് കൃപാരസം തുളുമ്പുന്ന തൻ്റെ മാറോടണച്ച് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. സുഗ്രീവ, നീ ഇപ്പോൾ സകല കോടി വാനരങ്ങൾക്കും ചക്രവർത്തിയാണ്, കിഷ്കിന്ധയുടെ അധിപനാണ്. അതിനാൽ സാധാരണയായി വാനരങ്ങൾക്ക് വരാറുള്ള കാമാസക്തിയിൽ മതിമറന്ന് ഇനിമേൽ ദുഷ്പ്രവർത്തികളൊന്നും ചെയ്തു പോകരുത്. അതുപോലെ തന്നെ ഈ ലോകത്തിൽ കാണുന്ന സ്ത്രീകളെയെല്ലാം മാതാവിനെ പോലെ കരുതിക്കൊള്ളണം. നിന്റെ ധർമ്മപത്നിയായ രുമയെ മാത്രമേ നിനക്ക് ഭാര്യയായി സ്വീകരിക്കാൻ അധികാരമുള്ളൂ. അല്ലാത്ത പക്ഷം അതു നിമിത്തമുള്ള ശിക്ഷ മരണമാകുന്നു. സീതാദേവി നിമിത്തമാണ് മൂന്നര കോടി ആയുസ് വരം വാങ്ങിയവനായ രാവണൻ അരക്കോടി ആയുസ് മാത്രം തികഞ്ഞപ്പോൾ മരണമടഞ്ഞത്. തൻ്റെ വരം പോലും പൂർണ്ണമായി അനുഭവിക്കാൻ, തനിക്ക് ലഭിച്ച വരം പോലും പൂർണ്ണമായി അനുഭവിക്കാൻ സാക്ഷാൽ രാവണന് സാധിച്ചില്ല. സ്ത്രീയോടുള്ള ആ മോശമായ പെരുമാറ്റമാണ് അതിന് കാരണമായി ഭവിച്ചത്. അതുപോലെ തന്നെ നിന്റെ ഭാര്യയായ രുമ നിമിത്തമാണ് മഹാബല പരാക്രമശാലിയായ ബാലി മരണമടഞ്ഞത്. അതുപോലെ അഹല്യ നിമിത്തമാണ് സ്വർഗലോകത്തിൻ്റെ അധിപനായ ദേവേന്ദ്രന് മാനഹാനിയും ഗൗതമമുനിയുടെ ശാപവും ലഭിക്കാൻ ഇടയായത്. അതേപോലെ അനേക കോടി മഹാനുഭാവന്മാർ ഈ സ്ത്രീകളിലുള്ള ഭ്രമം നിമിത്തം അലങ്കോലമായി നശിച്ചിട്ടുണ്ട്. എന്നിട്ട് ഭഗവാൻ തനിക്ക് ബാല്യത്തിൽ സംഭവിച്ച ഒരു അബദ്ധം പറയുകയാണ് സുഗ്രീവനോട്. അതെന്തായിരുന്നെന്നോ? ഭഗവാൻ ഏറ്റവും ചെറുപ്പമായിരിക്കെ ലക്ഷ്മണനോടും ഭരതശത്രുഘ്നന്മാരോടും കൂടി ദിവസവും കളികളിലേർപ്പെടുമായിരുന്നു. ആ സമയത്തായിരുന്നു അവരെ അസ്ത്രശസ്ത്രവിദ്യകൾ അഭ്യസിപ്പിക്കുവാനായി പഠിപ്പിക്കുവാനായി മഹർഷീശ്വരനായ വിശ്വാമിത്രർ തുടങ്ങിയത്. ഒരു ദിവസം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും കൂടി അസ്ത്രാഭ്യാസത്തിലുള്ള സൂക്ഷ്മത പരിശോധിക്കുവാനായി ഇങ്ങനെ നടക്കുകയായിരുന്നു കൊട്ടാരത്തിൻ്റെ കൊട്ടാരത്തിന് ചുറ്റും.
അപ്പോൾ കൊട്ടാരത്തിൽ കൈകേയി മാതാവിൻ്റെ പ്രിയങ്കരിയായ ദാസി മന്ഥരയുണ്ട്. ആ സ്ത്രീയുടെ മതു മുതുകിലാവട്ടെ വളരെ വലിയ ഒരു കൂനുണ്ടായിരുന്നു. മന്ഥര ദിവസവും വെളിയിൽ നിന്ന് കൂനി കൂനി കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രീരാമദേവൻ ലക്ഷ്മണനോട് പറയും, അനുജ, ഇതാ എൻ്റെ അസ്ത്രവിദ്യയുടെ സൂക്ഷ്മത നോക്കൂ. എന്നിട്ട് എന്ത് ചെയ്യും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ? ആ കുട്ടിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ നിന്നും ഒരു മഞ്ചാടിക്കുരുവിന് സമ സമമായിട്ട്, അതായത് വളരെ കുറച്ച് കളിമണ്ണെടുത്തുരുട്ടി ഒരു ഈർക്കിലിൽ വളച്ചു പിടിച്ച് ദൂരെ നടന്നു പോകുന്ന, കൊട്ടാരത്തിലേക്ക് പോകുന്ന ആ മന്ഥരയുടെ നടുമുതുകിൽ ഉയർന്നു നിൽക്കുന്ന ആ കൂനിനെ ലക്ഷ്യമാക്കി അയക്കും. ആ ചെറിയ കളിമണ്ണുണ്ട ആ സ്ത്രീയുടെ കൂനിൽ തന്നെ വളരെ കൃത്യമായി കൊള്ളുന്നതും പതിവായിരുന്നു. മന്ഥരയോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ മന്ഥരയെ അപമാനിക്കാൻ വേണ്ടിയൊന്നുമല്ല ശ്രീരാമചന്ദ്രസ്വാമി ഇത് ചെയ്തത്. തൻ്റെ അസ്ത്രവിദ്യയിലുള്ള ആ ഒരു കഴിവ് അനുജന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. ഉടൻ തന്നെ മന്ഥര തൻ്റെ മുതുകിൽ തട്ടിയ ചെറിയ കളിമണ്ണുണ്ട അതെടുത്ത് തൻ്റെ വസ്ത്രത്തിൻ്റെ അരികിലിങ്ങനെ കെട്ടിവെക്കും. അതായത് വസ്ത്രത്തിൻ്റെ പുച്ഛത്തിൽ കെട്ടി സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെ പലപ്പോഴായി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പതിനാല് മണ്ണുണ്ടകളെ മന്ഥരയുടെ മുതുകിലെ കൂനിലേക്ക് അയച്ചിട്ടുണ്ട്. വർഷങ്ങൾക്കു ശേഷം, നാളുകൾക്ക് ശേഷം കൈകേയി മാതാവ് മന്ഥരയോടാണ്, തൻ്റെ പ്രിയ ദാസിയായ തോഴിയായ മന്ഥരയോടാണ് ചോദിച്ചത്, എത്ര വർഷമാണ് ശ്രീരാമന് വനവാസത്തിന് അയക്കേണ്ടത് എന്ന്. അപ്പോൾ മന്ഥര എന്ത് ചെയ്തു? തൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം, വസ്ത്രത്തിൻ്റെ ആ പുച്ഛമഴിച്ച് അതിലെ കളിമണ്ണുണ്ടകൾ എണ്ണി നോക്കി. അതിൽ കൃത്യമായി പതിനാല് ഉണ്ടകൾ കണ്ടതിനാൽ അവൾ കൈകേയിക്ക് ഉപദേശം നൽകുകയാണ്, ഈരേഴ് പതിനാല് വർഷം ശ്രീരാമചന്ദ്രനെ വനവാസത്തിനയക്കാൻ പറയുക എന്ന്. അതിനാലാണ് ഭഗവാന് ദണ്ഡകാരണ്യവാസം അനുഭവിക്കേണ്ടി വന്നത്. ഭഗവാൻ കുട്ടിയായിരിക്കെ വളരെ നിഷ്കളങ്കമായി ചെയ്ത പ്രവൃത്തി ആണ് ഭഗവാന് ഈ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. ഭഗവാന് മന്ഥരയോട് ഒരു വിരോധവുമില്ല. ഭഗവാൻ ലക്ഷ്യമായി മനസ്സിൽ കണ്ടത് ദൂരെ നിന്നും വരുന്ന മന്ഥരയുടെ ആ നടുമുതുകിലുള്ള വലിയ കൂന് അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ആ ചെയ്തി, ആ പ്രവൃത്തി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, വേറൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, സ്ത്രീകളോടുള്ള ബഹുമാനമില്ലാത്ത പെരുമാറ്റം, അത് അറിഞ്ഞുകൊണ്ടോ അതല്ല അറിയാതെ ആണെങ്കിൽ പോലും നമുക്ക് എപ്പോഴാണെങ്കിലും തിരിച്ചടിയിൽ കൊണ്ട് ചെന്നെത്തിക്കും. അതിനുശേഷം ശ്രീരാമചന്ദ്ര ഭഗവാൻ അനുഗ്രഹങ്ങളെല്ലാം നൽകി സൽഭരണം ചെയ്യുവാനായി സുഗ്രീവനെ യാത്രയാക്കി. നമുക്കും സ്ത്രീകളോട് എന്ന് മാത്രമല്ല സഹജീവികളോടെല്ലാം ബഹുമാനത്തോടുകൂടി സഹാനുഭൂതിയോടുകൂടി പെരുമാറാൻ ശ്രമിക്കാം. നമ്മുടെ കുട്ടികളെയും ആ ഒരു പാതയിലേക്ക് കൊണ്ടുവരാം. ജയ് ശ്രീ രാധേ രാധേ.